കുട്ടികളിലെ താക്കോൽദ്വാര ശസ്ത്രക്രിയ നമുക്ക് ഇന്ന് ഒരു ദിവസം പ്രായം മുതൽ പതിനെട്ട് വയസ്സ് വരെ ഏത് കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ നമ്മൾ താക്കോൽദ്വാര ശസ്ത്രക്രിയ വഴി കുട്ടികളിൽ, ചെറിയ കുട്ടി, ഒരു ദിവസം പ്രായമായ കുട്ടികളിൽ ഡയഫ്രമാറ്റിക് ഹെർണിയ എന്ന കണ്ടീഷനിൽ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ വേറെ പല അസുഖങ്ങളിലും നമുക്കിന്ന് താക്കോൽദ്വാര ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുന്നതാണ്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് അപ്പൻഡിസൈറ്റിസ്, അതിൽ ലാപ്രോസ്കോപ്പിക് അപ്പൻഡിസെക്ടമി, അതേപോലെ വൃഷ്ണം ഇറങ്ങി വരാതിരിക്കുന്ന കണ്ടീഷൻ അൺഡിസെൻഡഡ് ടെസ്റ്റിസിൽ നമ്മൾ ഓർക്കിഡോപെക്സി, ഹെർണിയയിൽ ലാപ്രോസ്കോപ്പിക് ഹെർണിയ എന്നീ കണ്ടീഷനിലാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുക. ഇത് കൂടാതെ നമുക്ക് കിഡ്നിയിൽ നീർവീക്കം വരുന്ന കണ്ടീഷൻസ്, അതിൽ ഹൈഡ്രോനെഫ്രോസിസിൽ നമ്മളത് പൈലോപ്ലാസ്റ്റി നമുക്ക് കീ ഹോളായി ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കിഡ്നിയിൽ മൂത്രം തിരിച്ച് കയറി പോകുന്ന കണ്ടീഷനായ റീ വെസൈക്കോയൂറിറ്റിക് റിഫ്ലക്സിൽ നമ്മൾ റീഇംപ്ലാന്റേഷനും കീ ഹോളായി ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ കിഡ്നി എടുത്ത് മാറ്റേണ്ട ആവശ്യം വരുന്ന കണ്ടീഷനിൽ, അതേപോലെ സ്പ്ലീൻ എടുത്ത് മാറ്റി കണ്ടീഷനിലൊക്കെ നമുക്ക് ലാപ്രോസ്കോപ്പിക്കായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് വേഗം വേദന കുറവായിരിക്കും. അതേപോലെ തന്നെ തിരിച്ച് നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനും സുഖകരമായിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീട്ടിൽ പോകാനും പറ്റുന്നതായിരിക്കും.